ഏറെ നാളുകളായുള്ള കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട Nitish Tiwari സംവിധാനം ചെയ്യുന്ന രാമായണത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് ഭാഗങ്ങളിലായി വരുന്ന സിനിമയിൽ രാമനായി രൺബീർ കപൂറും സീതയായി സായി പല്ലവിയുമാണ് അഭിനയിക്കുന്നത്. യാഷായിരിക്കും സിനിമയിൽ രാവണനെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ സിനിമയ്ക്കായി അയോദ്ധ്യയിൽ 11 കോടി മതിക്കുന്ന സെറ്റാണ് പണിതിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ട് ഇവിടെയാണ് ആരംഭിച്ചിരിക്കുന്നത്. ആനിമൽ എന്ന സിനിമയുടെ വമ്പൻ വിജയത്തിന് ശേഷം രൺബീർ ചെയ്യുന്ന സിനിമയായതിനാൽ വലിയ പ്രതിഫലമാണ് താരം സിനിമയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളിലേക്കുമായി 250 കോടി രൂപ പ്രതിഫലമാണ് താരം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ബ്രഹ്മാസ്ത്രയിൽ താരം വാങ്ങിയതിലും ഇരട്ടി തുകയാണിത്. സിനിമയിൽ നായികയാകുവാനായി 18 മുതൽ 20 കോടി വരെയാണ് സായ് പല്ലവി ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. ഓരോ ഭാഗത്തിനും 6 കോടി രൂപയാണ് സായ് പല്ലവിയുടെ പ്രതിഫലം. KGFന്റെ വമ്പൻ വിജയത്തിന് ശേഷം ചെയ്യുന്ന സിനിമയിൽ മൂന്ന് ഭാഗങ്ങൾക്കുമായി 150 കോടി രൂപയാണ് യാഷ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രതിഫലത്തെ പറ്റിയുള്ള വാർത്തകൾ ബോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നെങ്കിലും ഇതിൽ സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. സണ്ണി ഡിയോളായിരിക്കും സിനിമയിൽ ഹനുമാനായി എത്തുക. കൈകേയിയായി ലാറ ദത്തയും എത്തും. നവീൻ പോളിഷെട്ടിയാണ് സിനിമയിൽ ലക്ഷ്മണനാകുന്നത്. അമീർ ഖാന്റെ മകനായ ജുനൈദ് ഖാനും സിനിമയിൽ ഒരു വേഷം ചെയ്യുന്നുണ്ട്.